Pathanamthitta യിൽ മകൻ വായ്പ തിരിച്ചടയ്ക്കാത്തതോടെ പെരുവഴിയിലായി പട്ടികജാതി കുടുംബം. തിരിച്ചടവ് മുടങ്ങിയതോടെ സ്വകാര്യ ബാങ്ക് വീട് ജപ്തി ചെയ്തു. മാതാപിതാക്കളായ സുകുമാരനും ഉഷയും വീടിന്റെ തിണ്ണയിലാണ് അന്തിയുറങ്ങുന്നത്. ശ്രീകുമാരൻ ചേരുന്നുണ്ട് പത്തനംതിട്ടയിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങളുമായി. ശ്രീജിത്ത്, ഇനി എന്താണ് ഇവരെ എവിടേക്കാ മാറ്റി പാർപ്പിക്കാനാണ്? ഈ മകനെ ഇതിനകം തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ടോ?
എന്തായാലും മകൻ കഴിഞ്ഞ ദിവസം ഈ ജപ്തി നടക്കുന്ന സമയത്ത് ഇവിടെ വന്നിരുന്നു എന്നാണ് ഈ അച്ഛനും അമ്മയും പറയുന്നത്. മകനാണ് ലോൺ എടുത്തത്. നമ്മൾ ആക്സിസ് ബാങ്കിലെ അധികൃതരുമായൊക്കെ നമ്മൾ സംസാരിച്ചിരുന്നു. അവർ പറയുന്നത് മറ്റ് ലോണിന്റെ തിരിച്ചടവ് മുടങ്ങിയത് കൊണ്ടൊരു സ്വാഭാവിക നടപടിക്രമം മാത്രമാണെന്നാണ്. ഇതാണ് അമ്മ. അമ്മയോട് ചോദിക്കാം, എന്താ അമ്മ സംഭവിച്ചത്?
കഴിഞ്ഞ മാസം 27-ാം തീയതി വന്ന് അവർ ജപ്തി ചെയ്ത് 2 മണി 3 മണിക്ക് വരുമെന്ന് പറഞ്ഞ് അവർ 2 മണിക്ക് വന്ന് ജപ്തി ചെയ്ത് വന്ന് ചെയ്തിട്ട് അവർ പോയി.
എത്ര ലക്ഷം രൂപ എടുത്തിരുന്നേ? എത്ര രൂപ തിരിച്ചടച്ചു?
8,30,000 എടുത്ത് 4 ലക്ഷത്തിനകത്ത് അടച്ചിട്ടുള്ളൂ. എൻ്റെ മോനെ ലോൺ എടുത്തത്.
എന്താ പുള്ളി ഇപ്പോൾ പറയുന്നത്? പുള്ളി എന്താ തിരിച്ചടക്കാൻ പറ്റില്ലെന്നോ?
പുള്ളിക്ക് അതിനുള്ള വരുമാനമില്ല ലോൺ അടയ്ക്കാനുള്ള. അവൻ ഗൾഫിൽ കൊറോണ സമയത്ത് ഗൾഫിൽ നിന്ന് അവനിഞ്ഞ് പോന്നതാണ്. പിന്നെ തിരിച്ചടയ്ക്കാനുള്ള സാമ്പത്തിക ശേഷി ഇപ്പം അവനില്ല.
ഇപ്പോൾ ഇവിടെ എവിടെ കിടക്കുന്നത് നിങ്ങൾ?
ഞങ്ങളത് ഇവിടെ കിടക്കുന്നത് ഈ സൈഡിൽ.
മകൻ വിളിച്ചിരുന്നില്ലേ?
മകൻ വിളിച്ച് പുള്ളി പോകത്തില്ല, ഇവിടുന്ന് ഈ വീട് വിട്ടെങ്ങോട്ടും പോകത്തില്ല.
ചേട്ടന്റെ പേരെന്താണ്?
സുകുമാരൻ.
എന്താ ഹൃദ്രോഗിയാണല്ലേ?
രണ്ട് അറ്റാക്ക് കഴിഞ്ഞിട്ടിരിക്കുക. ആദ്യമേ ഒരെണ്ണം തിരുവനന്തപുരത്ത് കൊണ്ടുപോയി, ഇപ്പോൾ കോട്ടയത്തായിരുന്നു.
ശരി,
അതുപോലെ തലച്ചോറിനകത്ത് ബ്ലഡ് കോട്ടിങ് ആകും, അതാണ് ഏറ്റവും വലിയ അസുഖം. അത്.
തീർച്ചയായും അതാണ് ആ കുടുംബത്തിന് പറയാനുള്ളത്. ഈ സുമനസ്സുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് കാണണം, ഈ ഒരു ദൃശ്യങ്ങളൊന്ന് കാണണം.
അതെ, അപ്പോൾ വായ്പാ തിരിച്ചടവ് മുടങ്ങിയതോടെയാണ് ബാങ്ക് അധികൃതർ വന്ന് വീട് ജപ്തി ചെയ്ത്.
അവർ
ശ്രീകുമാരനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. അവർ ഇപ്പോൾ അവിടെ തന്നെയാണ്, തിണ്ണയിലാണ് ഉറങ്ങുന്നതെന്നാണ് പറയുന്നത്.
കീർത്തന, നമുക്ക് വളരെ വേഗം വയനാട്ടിലേക്ക് പോകണം.